ആദ്യമായിട്ട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ് അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. സെപ്റ്റംബർ മാസത്തിൽ നാലാം ഞാനിവിടെ വരാൻ കാരണം, ഞാനിവിടെ വരുമ്പോൾ ഉടമ്പടി എടുക്കാമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഉടമ്പടി എടുക്കാൻ ഞാനിവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുകയും അമ്മയോട് എൻ്റെ പരാതികൾ പറയുകയും, ഞാൻ പരാതി പറഞ്ഞ് ഇവിടുന്ന് കണ്ണ് നിറഞ്ഞു പോയി വീട്ടിൽ ചെന്നൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ തിരിച്ചു വരേണ്ടതൊരു സാഹചര്യം വരികയും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് ഉടമ്പടി എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിനും വേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വെച്ച നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിന് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ശ്വാസം മുട്ടൽ ഉണ്ടായി. ഈ പന്ത്രണ്ട് വർഷത്തിനിടയിൽ പല ആശുപത്രികളിലും കയറി ഇറങ്ങിയെങ്കിലും അസുഖം ഭേദമാകാതെ ഇങ്ങനെ നടന്നു. ഈ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളും എണ്ണയും ഉപ്പും നാവിൽപ്പെട്ടി അവനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ശ്വാസം മുട്ടൽ മാറിക്കിട്ടുകയും അവൻ പൂർണ്ണ സൗഖ്യമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. അതിന് തിരുക്കുമാരനും അമ്മ മാതാവിനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് എൻ്റെ മൂത്ത മകനായ ബേസിൽ, അവൻ ജനിച്ച് ഉണ്ടായി വർത്താനം പറയുന്ന സമയം വരുമ്പോൾ അവൻ പറയുന്ന വാക്കുകൾ മുറിഞ്ഞു പോവുകയും വാക്കുകൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് എൻ്റെ മനസ്സിലൊരു, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭാര്യയുടെയും എൻ്റെ മനസ്സിൽ വലിയൊരു മുറിവായിട്ട് കിടക്കുമായിരുന്നു. അവൻ വർത്താനം പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാതെ വന്ന് എനിക്ക് ഇത് ഈ വിഷമം വന്ന് ഇത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവൻ സംസാരിക്കുമ്പോൾ അവന് നല്ല സ്ഫുടമായി സംസാരിക്കാൻ അവന് ശക്തി അമ്മ മാതാവ് കൊടുത്തു. അവനിപ്പോൾ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോയി പ്രസിദ്ധ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവൻ്റെ നാവുകൾ നന്നായി വർത്താനം പറയാൻ അവന് സാധിക്കുന്നുണ്ട്. അമ്മ മാതാവ് അവനെ അനുഗ്രഹിച്ച് അവനെ ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ട് അവനെ അനുഗ്രഹിച്ച് തന്നിരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ള സാക്ഷി എന്ന് പറഞ്ഞാൽ, എനിക്കൊരു വീടില്ലായിരുന്നു. വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ വാടകയ്ക്ക് നടക്കുന്നു, വാടകയ്ക്ക് കിടന്ന് പല പല വീടുകൾ അന്വേഷിച്ച് വാടകയ്ക്ക് കിടന്ന് എൻ്റെ ഈ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഇവനെ ആശുപത്രി കൊണ്ടുപോകണം, പല കാര്യങ്ങളും. ഒന്നത് ഞാൻ കൂലിപ്പണിക്കാരനാണ്. ഞാൻ പണിയുന്ന കാശെന്ന് പറഞ്ഞാൽ ഒരു കൂടി വന്നാൽ അതൊരു ആയിരം രൂപ കിട്ടും, ചിലവില്ലാതെ ആയിരം രൂപ കിട്ടും. ആ പണിക്കാശ് കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ആശുപത്രി കൊണ്ടുപോകണം, വാടക കൊടുക്കണം, ലോണിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ വരുമ്പോഴത്തേനും നമുക്കത് ബുദ്ധിമുട്ടായി വരും. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോൾ ഞാൻ അമ്മ, എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പറയുമായിരുന്നു, അമ്മ എനിക്കൊരു വീട് തരുവാണെങ്കിൽ, ഈ കുഞ്ഞുങ്ങളുടെ അസുഖങ്ങളൊക്കെ ഒന്ന് ഭേദമാക്കുകയാണെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് അമ്മേനെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നല്ലോ എന്ന് ഞാൻ പലപ്പോഴും പറയുമായിരുന്നു. പക്ഷേ അമ്മ മാതാവ് ഒത്തിരി താമസിക്കാണ്ട് എനിക്കൊരു വീട് തരികയും എനിക്കതിന് ഒരു വർഷമായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാനിങ്ങനെ വാടക കിടന്നത് എനിക്ക് എനിക്കൊരു ഒരു വർഷക്കാലമായുള്ളൂ വീട് തന്ന് എന്നെ അനുഗ്രഹിച്ച് എനിക്ക് ഞാൻ എൻ്റെ കുടുംബവുമായി സ്വസ്ഥമായിട്ട് പിള്ളേരുടെ അസുഖങ്ങളെല്ലാം ഭേദമായി ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീട് അത് പണിത് പൂർത്തീകരിച്ചില്ല, എന്നാലും പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് സ്വസ്ഥമായിട്ട് കിടക്കുന്നു. അമ്മ മാതാവ് അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തന്നതിന് ഞാൻ അമ്മ മാതാവിന് ഒരായിരം, തിരുക്കുമാരനോട് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കാരുണ്യ പ്രവർത്തികൾ എൻ്റെ എന്നെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാൻ കവലകളിൽ കൂടെ പോയി കൊടുക്കും, ആശുപത്രികളിൽ കൂടെ കയറി കൊടുക്കും, പിന്നെ വീടുകളിൽ കൂടെ കൂടെ കയറി കൊടുക്കും. അപ്പോൾ വീടുകളിൽ കൂടെയൊക്കെ ചെന്ന് ചോ കൊടുക്കുമ്പോൾ അവർ അല്ലാതെ വർത്തമാനങ്ങൾ, സംസാര രീതികൾ തന്നെ മാറിപ്പോകും. ഇവനെന്തിനാണ് ഇത് കൊണ്ട് കൊടുത്തരുന്നത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, ഇവൻ പള്ളിയിൽക്കാരനാണോ പത്ര പത്രക്കാരനാണോ എന്നുള്ളൊരു ചോദ്യം നമ്മളെ വിളിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും, നമ്മൾക്ക് കേൾക്കാൻ കൊള്ളാവുന്ന പല പല വാക്കുകളും നമ്മളിലേക്ക് വരികയും നമ്മളത് ബുദ്ധിമുട്ടും. ഈ അമ്മ മാതാവിനെ വിളിച്ച് പത്രം കൊടുക്കുമ്പോൾ അമ്മ മാതാവിനെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മ മാതാവേ, ഈ സംസാര രീതി എന്നിൽ നിന്ന് എൻ്റെ ചെവിക്ക് കേൾക്കാനിടയാകത്തിൽ അമ്മ ഒന്ന് തടഞ്ഞേക്കണേ അമ്മേ, അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ അമ്മ മാതാവ് പിന്നെയും മുന്നോട്ട് എന്നെ നടത്തി പ്രേക്ഷിത പ്രവർത്തനം നടത്താനായിട്ട് എന്നെ നിയോഗിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനോടും നന്ദി അർപ്പിച്ചു. ഒരായിരം ഒരായിരം നന്ദികൾ പറഞ്ഞുകൊണ്ട് നന്ദി.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് തിരുവചനങ്ങൾ. വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു. അവൻ തനിച്ച് കരയിലും. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നവൻ മനസ്സിലാക്കി. കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി. നമ്മുടെ സങ്കടക്കടലിൽ നാലാം യാമം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ സങ്കടം നിറഞ്ഞ ഒരവസ്ഥയിലാണ് നമ്മുടെ സങ്കടക്കടലിനു മീതെ നടന്ന് ഈശോ നമ്മുടെ അടുത്തേക്ക് എത്തുന്നതെന്നാണ് ഈ സാക്ഷി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ മകൻ്റെ വലിയൊരു വേദനയുടെ കാലഘട്ടങ്ങളിലൂടെ പന്ത്രണ്ട് വർഷക്കാലം ഒരു വീടില്ലാതെ വാടക വീട്ടിൽ ജീവിക്കേണ്ടി വന്ന ഒരു കുടുംബനാഥൻ്റെ വലിയ ഗദ്ഗതത്തോടെയുള്ള വളരെ സന്തോഷം നിറഞ്ഞ ഒരു സാക്ഷ്യമാണിത്. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് പരിശുദ്ധ അമ്മയോട് നിലവിളിച്ചപ്പോൾ വളരെ പെട്ടെന്ന് നൽകിയ ഒരു വർഷം കൊണ്ടൊരു നല്ല വീട് നൽകി ഈ മകനെയും ഈ മക്കളെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അകറ്റി അവരുടെ നാവിൻ്റെ കെട്ടഴിച്ചുകൊണ്ട് എല്ലാ സംസാരിക്കുവാനുള്ള ശേഷി ഈ മകനെ തിരിച്ചു കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ മൂത്ത മകൻ്റെ ശ്വാസം മുട്ടൽ എന്നാൽ വലിച്ച് വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്ന ഒരു അസ്വസ്ഥതകളെല്ലാം ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം മൂലമാണ് ഈ മകനെ മക്കൾക്ക് സൗഖ്യം നൽകിയത്. ഈ കുടുംബത്തെ പരിശുദ്ധ അമ്മ വളരെയധികം അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, സൗഖ്യത്തിൻ്റെ അനുഗ്രഹം, അതുപോലെ തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടി ഇവരോട് കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ അവസ്ഥ അവർക്ക് തന്നെ അനുഭവിക്കാൻ സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനത്തിലുണ്ടായ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ അമ്മേ, മോശമായതൊന്നും കേൾക്കാൻ എന്നെ അനുവദിക്കല്ലേ, ഞാൻ മറ്റുള്ളവരോട് മോശമായതൊന്നും സംസാരിക്കുന്നില്ല, എന്നോട് മോശമായതൊന്നും സംസാരിക്കുക കേൾക്കാനുള്ള അവസ്ഥ എനിക്കുണ്ടാകരുതേ. പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോ കൊച്ചു ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈശോയ്ക്ക് നൽകി നമ്മളെ അനുഗ്രഹത്താൽ നിറയ്ക്കുന്നു. ഇന്നിവരുടെ കുടുംബവും വീടും വളരെ അനുഗ്രഹീതമാണ്. ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയൊരു ആശ്വാസ തൈലമാണ് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം. നമുക്ക് വീടില്ലാത്ത എല്ലാ മക്കളെയും, ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയും, ഭിന്നശേഷിക്കാരായ മക്കളെയും, സംസാരശേഷി നഷ്ടപ്പെട്ടവരെയെല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോ എഫാത്ത എന്നൊരു വാക്ക് പറയുന്നത്, തുറക്കപ്പെടട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറവികളെയും നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.